ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പത്തിന്റെ ഉണ്ടയാണ്. അതിനൊരു പാത്രം വെച്ച് 3 4 5, ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. മധുരം കുറച്ച് കുറവായിരിക്കും, നിങ്ങൾക്ക് വേണമെങ്കിൽ നാലെണ്ണം എടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം ഉരുക്കിയെടുക്കണേ. ഒരു 3 ഏലക്കായ് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. 3 ഏലക്കായ തന്നെ ഇങ്ങനെ കുത്തി പൊട്ടിച്ചെടുക്കുന്നുണ്ട്, ചതച്ചെടുക്കുന്നുണ്ട്. തേങ്ങേന്റെ അകത്തേക്കിട്ട് ഇതാ ശർക്കര തിളച്ച് റെഡിയായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതാ തേങ്ങയും ഏലക്കായും ചേർത്തത് ഇട്ടു. നന്നായി മിക്സ് ചെയ്ത് നല്ലോണം തിള വരണേ. തേങ്ങയെല്ലാം നന്നായി വേവണം. ഇനി അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് നെയ്യൊഴിച്ച് അണ്ടിപ്പരിപ്പിടാണേ. ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് റെഡിയായി. ഇത് മുന്തിരി, അതും പെട്ടെന്ന് ആയിട്ടുണ്ട്. ഈ ബാക്കി വരുന്ന നെയ്യ് ഞാൻ എന്താ തേങ്ങയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടോ. ഈ ചൂട് തണിയുന്നത് വരെ നമ്മൾ കാത്തു നിൽക്കണം. ഈ ഗോതമ്പ് ഞാൻ വറുത്ത് പൊടിച്ചതാണ്. നല്ലോണം വറുത്തിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഞാൻ ഒന്നായിട്ടിങ്ങനെ വറുത്ത് വെക്കലാണ്, പൊടിച്ചിട്ട് ആവശ്യം വരുമ്പോൾ എടുക്കും. എന്നിട്ട് ഈ പൊടി ഇതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ മെല്ലനെ ഇളക്കി കൊടുക്കുക. ഇത് ടൈറ്റാകുന്ന വരെ നമ്മൾ പൊടിയിട്ട് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഓരോ ബോളാക്കി എടുത്ത് അതിലോരോ അണ്ടിപ്പരിപ്പും മുന്തിരിയും വെച്ചെടുക്കണേ. എന്നിട്ട് വേണമെങ്കിൽ നമ്മൾ ഗോതമ്പത്തിന്റെ വേറെ പൊടി എടുത്തിട്ട് അതിലൊന്ന് ഉരുട്ടിയെടുക്കാം. കാണിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഒരെണ്ണം അങ്ങനെ എടുത്താൽ, ബാക്കിയെല്ലാം ഞാൻ പൊടിയിലിടാതെയാണ് എടുത്തത്. 4 മണിക്കൊക്കെ ചായയുടെ കൂടെ കഴിക്കാം കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്.